നിന്റെ ചെറുക്കൻ എന്ത്?
എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്.
ഇഷ്ടപ്പെട്ട അത് ഇതുവരെ അവനോട് പറയാത്ത ക്വാളിറ്റീസ് എന്താ?
അയ്യോ, എനിക്ക് അങ്ങനൊന്നും ഇല്ല ഏട്ടാ.
അങ്ങനെ
ഒന്നുമില്ല, നീ
പറ, എനിക്ക് അറിയത്തില്ല പറയാൻ.
അത് അത്
ഇഷ്ടപ്പെട്ട ക്വാളിറ്റീസ് എന്ന് വെച്ചാല് എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
രണ്ടുപേരും എൻ്റെ ലൈഫിൽ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് അത്രയും സ്നേഹമുള്ള രണ്ട് പേരാണ്. എന്നാലും അവർ രണ്ടുപേരും ഒരുമിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിരിക്കുന്നത് ഞാനായിരിക്കും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkaran. ഇന്ന് നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യം തുടക്കത്തിൽ കണ്ടപോലെ തന്നെ എൻ്റെ എന്താ പറയുന്നത്, എൻ്റെ ചങ്ക് കൂട്ടുകാരൻ്റെ കല്യാണമാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനു മുന്നേ ഞാൻ വേറൊരു സ്ഥലത്ത് വന്നു. അതാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ ഫുള്ളായിട്ട് കാണുന്നില്ല, ആ വീഡിയോ ആയിരിക്കും അടുത്തായിട്ട് വരുന്നത്. പക്ഷെ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് അവന്റെ കല്യാണം അടിച്ച് പൊളിച്ച് തിരിച്ചു വരിക എന്നാണ്. ഞാൻ ഒരു കല്യാണത്തിന് പോലും ഇത്ര എക്സൈറ്റ്മെന്റ് ആയിട്ട് അങ്ങനെ പോയിട്ടില്ല. ഞാൻ അങ്ങനെ കല്യാണങ്ങൾക്കൊന്നും അങ്ങനെ പോവാറുമില്ല. ഈ ഒരു കൂട്ടുകെട്ട് എന്തുകൊണ്ട് എനിക്ക് അത്രയും ഇമ്പോർട്ടന്റ് എന്ന് പറയാനുള്ള കാരണം, പലരും ഇപ്പൊ നമ്മള് എന്താ പറയുന്നത്, കുറെ പേരെ നമ്മുടെ ചെറുപ്പത്തിൽ തൊട്ട് കാണാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് കണ്ട് പരിചയപ്പെടുന്ന അങ്ങനെ ഒരാളായിരിക്കാം. അതേപോലെ ഒരുത്തനാണ്. കാരണം എനിക്കിതിനു മുന്നേ എൻ്റെ ചെറുപ്പത്തിൽ തൊട്ട ഒന്ന് രണ്ട് കൂട്ടുകാരും കാര്യം ഉണ്ടായിരുന്നു. അവരൊക്കെ ഏതോ വഴി പോയി, എനിക്കറിയില്ല. പക്ഷെ ഈ ഒരുത്തൻ ഞാൻ ചെന്നൈയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ വെച്ച് ഞാൻ പരിചയപ്പെട്ടതാണ്. അവിടെ ഏകദേശം പത്ത് ഇരുപത് പേരോളം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഇരുപത് പേരിൽ ഈ ഒരാളുമായിട്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴും കോണ്ടാക്റ്റും കാര്യമുള്ളത്. വെറും കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ പോരാ, അത്രയും അത്രയും എന്താ പറയുന്ന എനിക്കറിയില്ല അതെങ്ങനെ പറയണമെന്ന്. ആളുടെ പേര് നൗഫൽ എന്നാണ്. ഇനി കെട്ടാൻ പോകുന്ന കൊച്ചിന്റെ പേര് ആദില. അപ്പോ ആദ്യം തന്നെ രണ്ടുപേർക്കും വിവാഹ മംഗളാശംസകൾ നേരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന നൗഫലിന്റെ കല്യാണം. പക്ഷെ അതിനു മുന്നേ ഞാൻ അവന് ഒരു GIFT, നമ്മളിപ്പോ ഒരു കല്യാണത്തിന് പോകുമ്പോ മര്യാദ വെച്ച് ഞാൻ അങ്ങനെ ആർക്കും കൊടുക്കാറൊന്നുമില്ല. അവന് വേണ്ടി എനിക്ക് എന്താ കൊടുക്കാൻ പറ്റുകയെന്ന് ഞാൻ ആദ്യം ചിന്തിച്ചപ്പോ ഫസ്റ്റ് വന്നത് ഒരു കാര്യമാണ്. അതായിരിക്കും നിങ്ങൾ അടുത്ത ക്ലിപ്പ് തൊട്ട് കാണുന്നത്. പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെ ഇതുവരെ ഇങ്ങനെ ഈ രീതിയിൽ എന്റെ വീഡിയോയിൽ പോലും സംസാരിച്ചിട്ടില്ല. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വന്നാലേ എനിക്ക് കൂടുതൽ പറയാൻ പറ്റത്തുള്ളൂ. ആ നിങ്ങളപ്പോ ഞാനിപ്പോ ലാസ്റ്റ് എവിടെയെങ്കിലും പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് വിട്ടേയായിരിക്കും തലേ ദിവസത്തെ കാഴ്ചകളും കാര്യങ്ങളും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു തോന്നല് കാണാം, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഒരു കല്യാണത്തിന് മുമ്പ് ഇത്രയും മാത്രം ബിൽഡപ്പും കാര്യം എന്ന് പറയാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്, എനിക്കങ്ങനെ വിരലിൽ എണ്ണാവുന്ന കുറച്ച് സുഹൃത്തുക്കളും കാര്യവും ഉള്ളൂ. ആകസ്മികമായി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്, നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ പല സാഹചര്യത്തിൽ കൂടെ. അങ്ങനെ വന്ന എൻ്റെ ഒരു സുഹൃത്താണ് ഇപ്പോൾ ഞാൻ കല്യാണത്തിന് പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ ഒരുത്തൻ. ഈ പടം വരച്ച് കൊടുക്കുക ആ സംഭവം വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ ഒത്തിരി ആർക്കും അങ്ങനെ ഒന്നിനും കാര്യം ഇതിനു മുന്നേ കുറെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിലൊന്നും എനിക്ക് അത്രയും തിരിച്ചൊന്നും കിട്ടാറൊന്നുമില്ല. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവർക്ക് ചെയ്യുമ്പോൾ എത്ര ചെയ്താലും തൃപ്തിയാവത്തില്ല എനിക്ക്, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ആണിത്. അത് എന്താണെങ്കിലും അളിയാ നീ ഹാപ്പി ആയിട്ടിരിക്കടാ, അത്രേ ഉള്ളൂ. ബാക്കി വിശേഷമൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് പറയാൻ കാര്യം കുറച്ച് കാഴ്ചകളും കാര്യമൊക്കെ ഉണ്ട്, കാഞ്ഞിരപ്പള്ളിയല്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ ആ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ കാണുന്നവർക്ക് തോന്നാൻ പറ്റും എന്താണ് ഒരു പടം വരച്ച് കൊടുക്കുന്നതാണോ നിനക്ക് അത്രയും വലിയ ഇമ്പോർട്ടന്റ് എന്ന്. പക്ഷെ ഇത് അതല്ല, എന്റെ സ്നേഹമാണ് അളിയാ നിനക്ക് ഞാൻ തരുന്നത്. പിന്നെ അളിയാ നീ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് നീ എന്റെ ലൈഫിൽ ഇപ്പോ ആ കുട്ടിയും കൂടെ രണ്ടുപേരും എന്റെ ലൈഫിൽ അത്ര ഇമ്പോർട്ടന്റ് ആണ്. എനിക്ക് അത്രയും സ്നേഹമുള്ള രണ്ടു പേരാണ്. എന്തായാലും അവർ രണ്ടുപേരും ഒരുമിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിരിക്കുന്നത് ഞാനായിരിക്കും. ഞാൻ എൻ്റെ ഒരു വീഡിയോ പോലും ഇങ്ങനത്തെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ പേഴ്സണൽ ഇമോഷൻസ് ഒരിക്കലും എൻ്റെ വീഡിയോ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നും ഇല്ല. ഈ വീഡിയോ ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും ക്ലോസ് ടു my ഹാർട്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോയും ഈ ഒരു ഞാനിപ്പോൾ പോകുന്ന ഈ ഒരു കല്യാണം എന്ന് പറയുന്നത്. എന്തായാലും ബാക്കി അവിടെ ചെന്നിട്ട് നമുക്ക് പറയാം, അതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ ഈ ഒരു ഇപ്പൊ ഞാൻ എടുത്തോണ്ടിരിക്കുന്ന സ്ഥലം നിങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്ക്, അടുത്ത വീഡിയോയിലായിരിക്കും അത് പറയാൻ പോകുന്നത്.
A few moments later.
അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. പള്ളിയിൽ ഇപ്പൊ കല്യാണം നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. പതി പതിനൊന്ന് തൊട്ട് പതിനൊന്നര വരെ അതാണ് മുഹൂർത്തം എന്ന് പറയുന്നത്. പിന്നെ അവരൊക്കെ വരട്ടെ. ഇവിടെ അകത്ത് ഞാൻ ഇപ്പൊ കയറാത്ത എന്താന്ന് പറഞ്ഞാൽ പാട്ടൊക്കെ ഇട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കോപ്പിറൈറ്റ് അടിച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്നത്. ഇനി എന്തായാലും അവര് വരട്ടെ.
കഴിഞ്ഞു കിട്ടിയാ മതി എന്നുള്ളു എനിക്ക്.
എന്റെ ചെറുക്കൻ എന്ത്?
എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്.
അവൻ ഇഷ്ടപ്പെട്ട, അത് ഇതുവരെ അവനോട് പറയാത്ത ക്വാളിറ്റീസ് എന്താ അവന്റെ?
അയ്യോ, എനിക്ക് അങ്ങനൊന്നും ഇല്ല ഏട്ടാ.
അങ്ങനെ ഒന്നുമില്ലേ?
ഞാൻ പോണ.
എന്ത് പണിയാ ഞാൻ ചോദിക്കുന്നത്?
അവനെ പറ്റി ഇഷ്ടപ്പെട്ടു അവൻ.
കാര്യം ഇപ്പൊ ഇത് രണ്ട് ക്ലിപ്പായിട്ട് എടുക്കത്തുള്ളൂ. ആ, നീ അവൻ എന്താ പറയുന്നത് നീ കാണണം, നീ എന്താ പറയുന്നത് അവനെ കാണണം, വീഡിയോ കാണുന്നത് നിങ്ങൾ കാണണം.
എനിക്ക് എനിക്ക് എന്തോന്നും എനിക്കൊന്നും വരുന്നില്ല ഏട്ടാ.
ഒന്നും വരുന്നില്ല, ഇത് നാണക്കേടാ, വല്ലതും പറ.
എനിക്ക് ഞാനൊന്ന് ആലോചിക്കട്ടെ.
ചേട്ടായി ഭയങ്കര കെയറിങ്
ആ പിന്നെ ഉണ്ടയാണ്.
അടിപൊളി.
അവനെ പറ്റി നല്ല കാര്യോ?
ഉണ്ടെങ്കിൽ നല്ലത് പറ.
എനിക്കൊന്നും വരുന്നില്ല അവനെ പറ്റി.
പാവമാണ്.
ഏ, പാവാണ്, പാവൊക്കെയാ.
ഞാൻ എന്റെ കയ്യിലാണ്
പക്ഷേ
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
എന്താ എനിക്ക് എനിക്കൊരു മിനിറ്റ്. ആകെ അവന്റെ നല്ലൊരു ക്വാളിറ്റി ആയിട്ട് പറയാം, ഞാൻ എപ്പോ പിണങ്ങിയിരുന്നാലും വിളിച്ചിട്ട് എന്നോട് കഴിച്ചോന്ന് ചോദിക്കും.
കഴിച്ചോ?
ആ, നീ കഴിച്ചോന്ന് ചോദിക്കും. എത്ര പിണക്കാണേലും ആദ്യം വിളിക്കുമ്പോ ചോദിക്കുന്ന നീ കഴിച്ചോ, നീ വല്ലതും കഴിച്ചോന്ന് ചോദിക്കും. അതാണ് ഞാൻ എപ്പോഴും എന്റെ മനസ്സിൽ വരുന്നത്. പെട്ടെന്ന് പറയുമ്പോ അതാണ് മനസ്സിൽ വരുന്നത്.
A few moments later.
വരാം വരാം വരാം, അവളോട് വരട്ടെ. നിങ്ങൾ പൊട്ടിച്ചു നോക്കി, പൊട്ടിച്ചു നോക്ക്, പൊട്ടിച്ചു നോക്ക്.
ആ, ഇത് ഞാൻ പറഞ്ഞിട്ട്.
ഒന്നുമില്ല, നീ പറഞ്ഞോ, കേൾക്കാം.
ആ പറയുന്നത് മനസ്സിലായി, എനിക്ക് അറിയത്തില്ല പറയാൻ, അതുകൊണ്ട് അതാണ് എനിക്ക്
അത് അത് ഇത് തന്നെ അവളും പറഞ്ഞു, ഇത് തന്നെ എനിക്ക് ഇത് നാച്ചുറൽ റിയാക്ഷൻ ആണ് വേണ്ടത്.
അവളില് നീ ഇതുവരെ അവളോട് പറയാത്തല്ലേ നിനക്ക് തോന്നിയ അവളുടെ ഇപ്പൊ കെയറിങ് ചെയ്യുന്നത് അതേപോലത്തെ ഒരു സംഭവം അവളും പറഞ്ഞു. നീ അതേപോലെ എന്തെങ്കിലും പറ, എന്താണ് അവൾ നിനക്ക് ഇഷ്ടപ്പെട്ട ക്വാളിറ്റി?
ഇഷ്ടപ്പെട്ട ക്വാളിറ്റീസ് എന്ന് വെച്ചാല് എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
ഏട്ടായി.
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റീസ്. അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അത് അത്രേ ഉള്ളൂ. ഇതേ ടോണിലാണ് അവള് സംസാരിച്ചത്. രണ്ടുപേരും രണ്ടുപേരും വീഡിയോ കാണും. അവളുടെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്.
പക്ഷെ അതാ കാണും.
അപ്പൊ അങ്ങനെ നമ്മൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പൊ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ നവദമ്പതികൾക്ക് നമ്മൾ വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. മറ്റൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെയാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkaran സൈനിക.